അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പഞ്ചാബിൽ നിന്നാണ് കേട്ടോ വീഡിയോ. പഞ്ചാബ് എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു മൊഞ്ച് തന്നെയാണ്, പ്രത്യേകിച്ച് നമ്മളെ പഴയ സബ്സ്ക്രൈബേഴ്സിന്. നമ്മളെ ഏകദേശം തുടക്കത്തിൽ 2 വർഷം കണ്ടിന്യൂ ആയിട്ട് പഞ്ചാബിലെ വീഡിയോ ആയിരുന്നു. പഞ്ചാബിലെ ഗ്രാമം, പഞ്ചാബിൻ്റെ മൊഞ്ച്, ഫുള്ള് തമ്മിലൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെ പഞ്ചാബിലെ ഇവിടെ കാർഷിക രീതി, ഇവരുടെ ഭക്ഷണം, അങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളും എന്ത് ചെയ്തിട്ട് musafir of Dunya ഫ്രെയിമിൽ പഞ്ചാബിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാൻ പഞ്ചാബിലെത്തിയിരിക്കുകയാണ് ഗൈസ്. പിന്നെ പഞ്ചാബിൻ്റെ വിശേഷങ്ങളായിട്ട് അപ്പോൾ കൂടെ ഉണ്ട് ഫാറൂഖ് റബ്ബാനി, പിന്നെ ഇർഷാദ് റബ്ബാനി, ആകെ ആകെ ആജാവോ സൽമാൻ റബ്ബാനി. പിന്നെ ഇവരൊക്കെ പഞ്ചാബിൻ്റെ വ്യത്യസ്തമായ വില്ലേജുകളിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ വില്ലേജുകളൊക്കെ ഒന്ന് കാണാം, അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്. പഞ്ചാബിനെ സംബന്ധിച്ചിടത്തോളം നല്ല ചൂട് ആരംഭിച്ചിട്ടുണ്ട്, തണുപ്പ് കഴിഞ്ഞു, ഇപ്പൊ ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. ചുറ്റും നമുക്ക് കാണാൻ പറ്റും. പഞ്ചാബിന്റെ വയലുകളൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞു കേട്ടോ. നെൽകൃഷിയാണ് ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞത്. പിന്നെ അടുത്ത കൃഷിക്ക് വേണ്ടി ഇവര് നിലം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ചിലയിടങ്ങളിൽ. പിന്നെ നെല്ലും പറിച്ച് പോയിട്ടേ ഉള്ളൂ. ഇനി അതിനെ കത്തിക്കുന്നു, എന്താ പറയുക, അവിടെ തീയിട്ട് അതൊക്കെ ലെവലാക്കും. പിന്നെ മറ്റു ചിലയിടങ്ങളിൽ കാണുന്നില്ലേ, വെജിറ്റബിൾ കൃഷി ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും നമുക്ക് ഇതുപോലുള്ള കൃഷി രീതികളാണ് നമുക്ക് കാണാൻ പറ്റുക കേട്ടോ. പിന്നെ ഇതാ വിശാലമായ കൃഷിഭൂമികളാണ്. പിന്നെ അതുപോലെ ട്രാക്ടറുകളൊക്കെ സജീവമാവുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു സമയം എന്നുള്ളത്. ഇനിയിപ്പോൾ ചൂട് കനത്ത് വരികയാണ്. ഈ ചൂടിനനുസരിച്ച് ഇപ്പോൾ ഈ ചൂട് തുടങ്ങുന്ന സമയത്താണ് ഇവരെന്ത് ചെയ്യുക, ഈ ഗോതമ്പിന് ഉള്ള ഇതുണ്ട നിലം ഓൾമോസ്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, നെല്ലുകളൊക്കെ കൊഴുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഭാഗത്ത് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇനി ഇത് എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് ഉഴുതു മറിച്ച് വീണ്ടും എന്ത് ചെയ്യും, ഗോതമ്പിന് വേണ്ടി ഇവരെന്ത് ചെയ്യും, തയ്യാറാവും. അപ്പോൾ ചൂട് കനക്കുന്നതോടുകൂടെ ഗോതമ്പ് എന്ത് ചെയ്യും, പൊന്ന് വിളയുന്ന രീതിയിലുള്ള ആ ഒരു സ്വർണ്ണ കളറായി മാറുന്ന ഒരു കാഴ്ച. അതായത് ചൂടിൻ്റെ അവസാന ഘട്ടത്തിലാണ്, തണുപ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ടാണ് എന്ത് ചെയ്യുക, ഇവിടുത്തെ ഗോതമ്പ് വിളവെടുപ്പ് നടക്കുക. അങ്ങനെയുള്ള കാഴ്ചകളാണ് ഇപ്പൊ നമുക്ക് ഇവിടെ കാണാൻ പറ്റുക. നമുക്ക് വീണ്ടും ഇവരുടെ വിശേഷങ്ങളിലേക്ക് വരാം. അപ്പൊ പഞ്ചാബിന്റെ ഒരു പ്രത്യേകതയായിട്ട് നമ്മുടെ ഫാറൂഖ് റബ്ബാനി പറയുന്നു. എന്താണ് ഫാറൂഖ് റബ്ബാനി പറയാനുള്ളത്?
ഇവിടെ പഞ്ചാബില് വയല് വെറുതെ കിടക്കൂല.
വെറുതെ കിടക്കൂല.
പഞ്ചാബിൽ ഒരു കൃഷി കഴിഞ്ഞാൽ മറ്റൊരു കൃഷിക്കുള്ള തയ്യാറെടുപ്പ് പോലെ സ്പോട്ടിൽ തന്നെ തുടങ്ങും.
അതെ, അതുപോലെ പഞ്ചാബിലെ മനുഷ്യന്മാരും വെറുതെ നിൽക്കൂല, എന്തെങ്കിലുമായിട്ട് അവർ പണിയെടുത്തോണ്ട് നിൽക്കും എന്നുള്ളത് ഇവരുടെ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലേ? അതിപ്പോൾ
ആരോഗ്യം കണ്ടാൽ നമുക്ക് മനസ്സിലാവും.
ഇവരുടെ ആരോഗ്യത്തിൽ അത് കാണാൻ പറ്റും. വെറുതെ ഇരുന്ന് അല്ലെങ്കിൽ വെറുതെ ഒരു കാലം കഴിച്ചു കൂട്ടുന്ന ഒരു സിറ്റുവേഷൻ ഇല്ല. ഒന്നുകിൽ കൃഷി അല്ലെങ്കിൽ മറ്റു എന്തെങ്കിലും ആയിട്ട് ഇവരെന്ത് ചെയ്യും, എൻഗേജ്ഡ് ആവുന്ന ഒരു രൂപമാണ് നമുക്ക് കാണാൻ കഴിയുക.
ഉണ്ടാവും.
അങ്ങനെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ വിളവെടുത്ത സാധനങ്ങൾ എന്ത് ചെയ്യും, മണ്ടിയിലെത്തിക്കും. മണ്ടി എന്നാ പറയുക ഒരു ഈ നെല്ലൊക്കെ ദാനാമണ്ടി അല്ലേ, ദാനാമണ്ടിയിലെത്തിച്ച് പിന്നെ ഇതുപോലുള്ള ലോറികളിലായിട്ട് ചരക്ക് ട്രെയിനിൽ നമ്മുടെ നാട്ടിൽ വരെ എത്തുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ദാനാമണ്ടി, ദാനാമണ്ടി.
പിന്നെ പല ഭാഗങ്ങളിലേക്ക്, ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്ക് എത്തുന്നത് കണ്ടില്ലേ, ഇത് തീയിട്ട് എന്ത് ചെയ്യും, ഈ നെല്ലിൻ്റെ കതിരുകളെല്ലാം ഈ എന്താ പറയുക ലാസ്റ്റ് മുറിച്ചെടുത്ത ബാക്കി ഉണ്ടാവില്ലേ, അതെല്ലാം എന്ത് ചെയ്യും, കത്തിച്ച് നശിപ്പിച്ച് സെറ്റാക്കും.
തീയിട്ട്
അപ്പോൾ അതോടുകൂടി അതൊരു വളവും കൂടി ആണെന്ന് തോന്നുന്നു ശരിക്കും പറഞ്ഞാൽ അല്ലേ. പുല്ലിങ്ങനെ ചാരം, പുല്ലിൻ്റെ ചാരം,
തേനോ ചാണകം പോലെ ഉണ്ടാവില്ല.
നമ്മൾ കൃഷി ചെയ്യുമ്പോൾ വെണ്ണീരിടല്ലോ, വളമായിട്ട്.
വെണ്ണീര്,
ആ ഒരു വെണ്ണീരായിട്ട് ഇവരെന്തോ ഇതിന് ഉപയോഗിക്കും.
കണ്ടില്ലേ, ഫുള്ള് ബ്ലാക്ക് കളറിലാണ് ഇവിടുത്തെ. കാണുന്നില്ല, ഒന്ന് കാണിച്ചു കൊടുത്താ ഇടല്ലോ. കണ്ട് കണ്ട് ഇതാ ബ്ലാക്ക് കളറിലാണ് ഇവിടുത്തെ പാടങ്ങളിൽ ഇപ്പം കാണാൻ പറ്റുക കൂടുതൽ സ്ഥലങ്ങളിൽ. രാത്രി കാലങ്ങളിലാണ് ഇവരെന്ത് ചെയ്യുന്നത്, പകല് നല്ല ചൂടാണ്, അതുകൊണ്ട് രാത്രി കാലങ്ങളിലാണ് ഇവർ തീയിടാറുള്ളത്. അപ്പോൾ ഫാറൂഖ് റബ്ബാനി നാട്ടിലെവിടെയാണ്?
ഞാൻ ചേളാരി യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി,
ഓക്കെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ചേളാരി അല്ലേ?
ചേളാരി,
അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എവിടെയല്ല, കോഴിക്കോടല്ല?
മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയിലാണ്. പേര് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിലും സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം തന്നെയാണ്.
ഓക്കെ ഓക്കെ, ആ മാറ്റർ അങ്ങ് വിട്ട്, അത് കുറേ കാലം ചർച്ച ചെയ്ത വിഷയം, ആ മാറ്റർ അങ്ങ് വിട്, ഒഴിവാക്കി, നമ്മൾ ഒഴിവാക്കി.
ഒഴിവാക്കി, ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
നമ്മളെ വിഷയം punjab. പറ ഇർഷാദ് കം.
ഞാൻ നരിക്കുനി, നരിക്കുനി മടവൂർ മുക്കെന്ന് പറയും.
നരിക്കുനി, മടവൂരോ? മടവൂർ എന്ന് പറഞ്ഞാൽ ഫേമസ് അല്ലേ ഇർഷാദ്? എന്താണ് അല്ല, നല്ല അഭിമാനത്തോട് പറയേണ്ട നാടല്ലേ. ഏ സൽമാൻ, എടപ്പാൾ, മലപ്പുറം തൃശ്ശൂർ ബോർഡർ അല്ലേ?
എടപ്പാള്, മലപ്പുറം, തൃശ്ശൂർ റോഡ്.
അപ്പോൾ ഇവരൊക്കെ ഓരോ വില്ലേജുകളിൽ ഇപ്പോൾ മാഹിൽപൂര്, പിന്നെ ഏതാ എൻ്റെ വില്ലേജ്
ബാടിയ ചബേവാൽ.
ബാടിയക്കല.
ബാഡിയക്കലൻ. ഓരോ വില്ലേജിൻ്റെ പേര് കേട്ടാൽ തന്നെ ഇങ്ങനെ ഞെട്ടു. ബാഡിയക്കലൻ, ചബ്ബി വാലി, അങ്ങനെയുള്ള വില്ലേജുകളിൽ ഇവരെന്താണ് ഇതുപോലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത്? അപ്പോൾ ഇവരൊക്കെ ഓരോ വില്ലേജുകളിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ അധികം വില്ലേജുകളിലും പിന്നെ ഈ കന്നുകാലി കൃഷി, നിങ്ങൾ അങ്ങനെയല്ലേ, കന്നുകാലി കൃഷി ചെയ്യുന്നവരല്ലേ കൂടുതൽ, കന്നുകാലി, പിന്നെ അതുപോലെ ഈ കൃഷിപ്പണി ചെയ്യുന്നവർ, അങ്ങനെയുള്ള, അതായത് വെജിറ്റബിള്, പിന്നെ വേറെന്താ
ആ, കന്നുകാലി തൊഴിലാളി, ലോഡിറക്കുന്ന പണികളും.
അത്യാവശ്യം പിന്നെ എന്താ പറയുക, കൂലിപ്പണി ചെയ്യുന്നവർ, അങ്ങനെ പറയാം, കൂലിപ്പണിക്കാർ, അങ്ങനെയുള്ള വളരെ പാവപ്പെട്ട വില്ലേജുകളാണ് ഇവരെന്ത് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെന്താണ്, അവരെ ജോലി തിരക്ക്, അങ്ങനെ ബുദ്ധിമുട്ട്, അതൊക്കെ കാരണം മക്കളെ സ്കൂളിലേക്ക് അയക്കാൻ മടിക്കുന്നു. അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ തന്നെ അവർ വരുമാനം ഉണ്ടാക്കേണ്ടവരാണ് എന്നുള്ള ആ ഒരു വരുമാനം മാത്രം മതി. അതായത് കന്നുകാലി വളർത്തുന്നവരാണെങ്കിൽ എനിക്കൊരു 2 പോത്തിനെ കൊടുത്താൽ പിന്നെന്ത് ചെയ്തോളൂ, ഓൻ അതുമായി പോയിക്കോളും, അങ്ങനെയുള്ള ആളുകൾക്കിടയിൽ സ്കൂളിൻ്റെ പ്രാധാന്യം എന്താണെന്നും വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നും അത് കൃത്യമായി മനസ്സിലാക്കി കൊടുത്ത് അവർക്ക് വേണ്ട അടിസ്ഥാന വിദ്യാഭ്യാസങ്ങൾ തുടക്കത്തിൽ എന്ത് ചെയ്യും, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ആ സപ്പോർട്ട് ചെയ്ത ശേഷം അവരെ ചിലപ്പം 8ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളുണ്ടാവും. അവർ ചിലപ്പോൾ 10ാം ക്ലാസ് വരെ, അതായത് SLC എഴുതി, SLC പോലും എഴുതിയിട്ടുണ്ടാവില്ല. കാരണം പ്രത്യേകിച്ച് ഈ ജോലി ഭാരം കൊണ്ടും പിന്നെ വീട്ടിലെ ഉമ്മ ഉപ്പ അല്ലെങ്കിൽ അച്ഛനമ്മ അവരൊക്കെ ജോലി ഭാരം കൊണ്ട് അവരെന്ത് ചെയ്യൂല, പിന്നെ സ്കൂളിലേക്ക് പോവില്ല. അവർ ഈ കന്നുകാലി പണിക്ക് ഇറങ്ങുകയാണ് സ്വാഭാവികമായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ നല്ല പ്രചോദനം നൽകി അവരെ സ്കൂളിലേക്ക് അയക്കുക. SLC എഴുതാത്ത കുട്ടികളെ SLC എഴുതിപ്പിക്കുക. പിന്നെ അതുപോലെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അങ്ങനെ അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവർക്ക് പഠനത്തിൽ അവരെ മുന്നോക്കം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് ഇത്തരം ഓരോ വില്ലേജുകൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വീണ്ടും നമുക്ക് പിന്നെ നമ്മളൊരു ടൗണിലെത്തിയിട്ടുണ്ട്. ഏതാ ടൗണ്?
നവാൻഷഹർ.
നവാൻഷഹർ എന്ന് പറയുന്ന ഒരു ടൗണിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ഇതാണ് നവാൻഷഹർ എന്ന് പറയുന്ന ഒരു സിറ്റി കേട്ടോ. പിന്നെ വ്യത്യസ്തമായ ബിസിനസ് രീതികൾ നമുക്കിവിടെ കാണാൻ പറ്റും. ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നൊക്കെ വന്നിട്ട് ഇതുപോലെ ഫ്രൂട്ട്സ്, അതുപോലെ കണ്ടില്ലേ നല്ല ഫ്രൂട്ട്സൊക്കെ നല്ല അടുക്കി വെച്ച്, പിന്നെ ജ്യൂസ് ഐറ്റംസ്, കരിമ്പ് ജ്യൂസൊക്കെ ഇപ്പോൾ സജീവമാണ് കേട്ടോ. അതുപോലെ ബിരിയാണി കട, ധാബ, അങ്ങനെ തുടങ്ങി പിന്നെ ഇവിടുത്തെ ലോക്കലായ ആൾക്കാർ നടത്തുന്ന ബിസിനസ്സുകളും ഉണ്ട് കേട്ടോ. ധാരാളമായിട്ട് ഈ പച്ചക്കറി, ഫ്രൂട്ട്സ് ഇതൊക്കെ പുറത്ത് നിന്ന് വന്ന് പിന്നെ അവരുടെ ഉപജീവന മാർഗമായിട്ട് നടത്തുന്നവരാണ്. ഇതുപോലെ ഇത് കുൽഫി, ഐസ്ക്രീം, പിന്നെ ഈ ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഈ UP-കാരൊക്കെയാണ് കൂടുതൽ ഈ പഞ്ചാബിൻ്റെ അധിക ഗ്രാമങ്ങളിലും ചെയ്യുന്നത് കേട്ടോ. പിന്നെന്താ, സൈക്കിൾ റിക്ഷ വളരെ അപൂർവമായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഡൽഹിയൊക്കെ പോലെ അത്ര സജീവമല്ല. പോട്ടെ, എവിടെയാണ് നമുക്ക് ഫുഡ് കഴിക്കണം?
അവിടെ ബാക്കിൽ
എന്നാ തിരിക്കൂ,
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം.
അവർക്ക് അവിടെ സൗകര്യമില്ല. എന്താ സാധനം? മുരിങ്ങക്കോല. ഇത് ക്യാരറ്റിൻ്റെ വേറൊരു ഐറ്റംസ് കേട്ടോ. അങ്ങനെ പിന്നെ അതുപോലെ ആപ്പിൾ വിൽക്കുന്നവർ, അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ ആയിട്ട് അങ്ങനെയുള്ള എന്താ പറയുക തട്ടുകടകളാണ് നമുക്ക് കാണാൻ പറ്റുക.
ഇപ്പോഴത്തെ സീസണിലുണ്ടാകുന്ന കായാണ്.
പീച്ച് ഫ്രൂട്ട്
ഇപ്പോഴത്തെ
ആ പീച്ച് ഫ്രൂട്ട് ഇത്
ഇപ്പോഴത്തെ അതിന്റെ സീസണാ.
സീസണാണ്.
നമ്മളെ വില്ലേജുകളൊക്കെ കിട്ടും.
വില്ലേജിലുണ്ട്, വില്ലേജിലുണ്ട്.
ബദേശയിലുണ്ട്. നമ്മളെ ബദേശയിലാണ് അതിൻ്റെ പുറകില് ഞാനവിടെ പോയി പറിക്കലുണ്ട്. വാ.
ചിലര് പറയുന്നത് 80-ഉം 100-ഉം.
ആ അതുപോലെ ഇതാ പ്ലം, ഫ്രൂട്ട്സ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അപ്പുറം കിടക്കല്ലേ, അപ്പുറമല്ലേ ഫുഡ് കഴിക്കണ്ടേ? സർദാജിമാരൊക്കെ ഇങ്ങനെ എന്താ പറയാ നല്ല തലയെക്കെട്ടെല്ലാം കെട്ടിയിട്ട് ഉഷാറിൽ നടക്കുന്നുണ്ട്. ये कपड़ा का दुकान है, बहुत बहुत दुकान है इधर भाई लोग. കണ്ടില്ലേ, മുട്ടായി തെരുവ് പോയ പോലെ ഉണ്ട്.
ഇതാണ് ഇവിടുത്തെ ബിരിയാണി കട നമ്മൾ.
ആ ബിരിയാണിക്കട ഇതാ ഇവിടുത്തെ ബിരിയാണിക്കട.
ആ,
ഒരു മുറാദാബാദി ആൻഡ് ഹൈദരാബാദി ബിരിയാണി എന്ന നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ.
രണ്ടും സ്പെഷ്യൽ ബിരിയാണി.
ഇതാ ഷമാദാവ. പിന്നെ ഇവിടുത്തെ പിന്നെ അജി സ്പെഷ്യൽ ബിരിയാണിയാണ്. ഇതാണ് ഒരു ബിരിയാണി കടയിലുണ്ടാവും രണ്ട് ചെമ്പ് കാര്യങ്ങൾ. ഇവരൊക്കെ ഉത്തർപ്രദേശിൽ നിന്ന് വന്ന് പിന്നെ ഇവിടെ
എരിവുള്ളതുണ്ടാവും, എരിവില്ലാത്തതുണ്ടാവും. ബിരിയാണി എരിവുള്ള മസാല.
എന്തില്ലാതെ ആ മസാല, അതാണ് മുറാദാബാദി ഹൈദരാബാദി. അത് യാത്ര ചെയ്ത് നല്ല വിശപ്പുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. ആ ഒരു കാഠിന്യം കൊണ്ട് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ മറന്നു, ക്ഷമിക്കട്ടോ. പിന്നെ ഇതാ എന്നാ ഇവരെ ഓർമ്മപ്പെടുത്തുക, അതും അറിയില്ല, ഇവരെല്ലാം അടിച്ച് ചാമ്പി.
സമയം കൂടുതലായി.
പിന്നെ നല്ലൊരു ബിരിയാണി അല്ലേ മുറാദാബാദി അല്ലേ.
അടിപൊളി.
ഇവിടെ ഈ അര കിലോ ബിരിയാണിക്ക് 120 റുപ്യാണ് വില.
അത്യാവശ്യമുണ്ട്, പറഞ്ഞറിയാൻ അത്രയുണ്ട്.
പിന്നെ നമ്മുടെ നാട്ടിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം എന്നാലും ഒരു വേറെ തന്നെ ടേസ്റ്റ്.
നമ്മുടെ നാട്ടിലിപ്പോൾ ബിരിയാണിക്ക് എന്താ റേറ്റ് എന്നുള്ള കമന്റ് ഇടാൻ മതി.
ബിരിയാണിക്ക് റേറ്റ് അറിയില്ല, എനിക്കറിയില്ല.
നമ്മുടെ നാട്ടിൽ
140 റുപ്യ വലിയ ഹോട്ടല് 100 റുപ്യ മുതലുണ്ട്.
100 റുപ്യ മുതൽ 100, 110.
നമ്മളെ ഷംസുഖാൻ്റെ ബിരിയാണി ഉണ്ട് 90 റുപ്യൻ്റെ. അപ്പോൾ പോവാ എണീക്കെന്നാൽ.
ഇന്നലെ
എന്താണ് പറഞ്ഞോ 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 പറഞ്ഞോളേ.
അയക്കുള്ളതല്ല.
ആയിക്കോട്ടല്ല, സ്വകാര്യമായിട്ട് പറയട്ടെ. അത് ഇത് അത്യാവശ്യം നല്ല ആളുകളിങ്ങനെ ഉണ്ട് കേട്ടോ. ഇവിടെ പല സ്ഥലങ്ങളിൽ ഈ പാലങ്ങളുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം കച്ചവടം ചെയ്യാനുള്ളൊക്കെ സ്പേസ് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, എല്ലാ പാലത്തിൻ്റെ അടിയിലും ഇതുപോലെ വലിയ ചെറിയ ചെറിയ സംരംഭകരുണ്ടാവും. തണുത്ത ഐറ്റംസ് ആണ് ഇപ്പം മെയിനായിട്ട് കേട്ടോ, ഈ ചൂടായതുകൊണ്ട്. പിന്നെ അതുപോലെ ഇതുണ്ടല്ലേ ട്രാക്ടറുടെ ഷോറൂമായിട്ട്, അതൊന്നും കാണണം അല്ല.
വീഡിയോ കാണും ഉണ്ടാകും.
എന്തായാലും നമ്മുടെ നാട്ടിൽ കാണപ്പെടാത്തൊരു പ്രധാന ഷോറൂമാണ് എവിടെയുള്ള ട്രാക്ടറിൻ്റെ.
ഇവിടെ ഏറ്റവും കൂടുതൽ ട്രാക്ടർ ഉണ്ടാകുക പഞ്ചാബ്.
എവിടെ? പഞ്ചാബിൽ?
ഏറ്റവും കൂടുതൽ ട്രാക്ടർ,
ഏറ്റവും കൂടുതൽ ട്രാക്ടറുള്ള സ്ഥലം പഞ്ചാബ്.
ആ അതങ്ങനെ, അത് ശരി.
അത്രയും കൃഷി ചെയ്യുന്ന സ്ഥലം.
ആ അത് അതിനകത്ത് യാതൊരു സംശയം ഇല്ല. കാരണം പഞ്ചാബിൻ്റെ 80% കൃഷിഭൂമിയാണെന്ന് പറയപ്പെടുന്നത്.
പക്ഷെ അതല്ല രസം, ഇവര് ട്രാക്ടർ എല്ലാത്തിനും ഉപയോഗിക്കും. ആ ട്രാക്ടർ അതിന്റെ ആ ബാക്കിൽ എന്തൊക്കെ ഉണ്ടാവും, ബസ് വരെ ആയിട്ട് വരെ ഉപയോഗിക്കുന്നതാണ്.
അതായത് ആ
നമ്മുടെ സബ്വേന്റെ റൂട്ടിലൊന്നും ഉണ്ടല്ലോ.
ആ, ചെയ്യാൻ വരെ.
ഇപ്പോ പിന്നെ നമ്മുടെ ഹിഫ്ളുൽ ഖുർആൻ കോളേജിൽ അവിടെ വരുന്ന കുട്ടികൾക്ക് ഇത് കൊടുത്തത് അതാ ട്രാക്ടർ. നേരം വെളുക്ക പല്ലേക്ക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പാടിപ്പോയതാ. ട്രാക്ടറുകൾ തന്നെ കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണേണ്ടതാണ് ഈ ഒരു തണൽ മരം കേട്ടോ. തണൽ മരം എന്നെല്ലാം പറഞ്ഞാൽ നല്ല പെരുംചൂടാ ഇപ്പം പുറത്ത്, നട്ടുച്ച സമയമാണ്. പക്ഷെ ഈ തണലുള്ളത് കൊണ്ട് തന്നെ ഈ വണ്ടിയിലൊക്കെ പോകുമ്പോൾ നല്ല റാഹത്താണ് കേട്ടോ. നല്ല കാറ്റ്, ഒരു ഇളം കാറ്റ് ഇങ്ങനെ എന്താണ് അടിച്ച് വീശുക. AC എന്നല്ല, നേരത്തെ ഇപ്പം AC ഇട്ടോണ്ടായിരിക്കുമല്ലോ. അതല്ലാണ്ട് അല്ല, പുറത്ത് നമ്മൾ ഇപ്പോൾ ഗ്ലാസ് താത്താലും നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും.
രണ്ട് സൈഡിൽ
രണ്ട് നല്ല അധിക റോഡിലും, അതുപോലെ ഈ വലിയ ഹൈവേ അല്ലാത്ത, ഈ ബ്രിഡ്ജുള്ള ഹൈവേ ഇല്ലേ, ആ ഹൈവേ അല്ലാത്ത അധികം ഇങ്ങനെയുള്ള റോഡുകളിലൊക്കെ നമുക്ക് ഈ ഒരു നല്ല ഈ രണ്ട് ഭാഗത്തും മരം ഉള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നല്ല തണൽ വരുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇവിടുത്തെ ചിലയിടങ്ങളിലെ വേസ്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ സംസാരിച്ചാൽ തീരൂല. അതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതൽ ഇതിലേക്ക് കടക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ പ്രധാന കാരണം പിന്നെ ഇവരാണ് ഈ വേസ്റ്റുകൾ പല ഏരിയകളിൽ നിന്ന് ശേഖരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നതൊക്കെ കേട്ടോ. ധാരാളം വീടുകൾ നമ്മളിപ്പോൾ ഈ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെ കാണുന്നില്ലേ, വളരെ പാവപ്പെട്ട നമ്മുടെ മുമ്പിലേക്ക് വരുന്ന ചെറിയ കുട്ടികൾ, അമ്മയും കുഞ്ഞായി വരുന്ന അവരൊക്കെ ഇതാ നേരത്തെ അവിടെ കണ്ടല്ലോ നമ്മൾ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കണം. ഇതാ പങ്കുവെക്കലിൻ്റെ നല്ലൊരു കാഴ്ച. അയ്യോ, പിന്നെ ഇവിടെ പലയിടങ്ങളിലും എന്തുണ്ട്, ഈ വേസ്റ്റുകൾ കുന്നുകൂടുന്ന ഒരു സാഹചര്യം ഈ പുഴയിലടക്കം കണ്ടില്ലേ. ഇതൊക്കെ വേസ്റ്റുകളെ കുറിച്ച് ഒരു വീഡിയോ വേറെ തന്നെ ചെയ്യണം ശരിക്കും പറഞ്ഞാൽ. നമുക്ക് എവിടെയും കാണാൻ പറ്റുന്ന ഒരിത്. എല്ലാവരും എനിക്കൊന്നും ഇതെങ്ങനെയാണ് രൂപപ്പെടുന്നത് വെച്ചാൽ എല്ലാവർക്കും സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആശയത്തിൻ്റെ പുറത്തുനിന്ന് അങ്ങനെ ഉണ്ടായി വരുന്നതാന്ന് തോന്നുന്നു. അധിക സ്ഥലങ്ങളും ചെറിയ ചെറിയ ഇവിടെയൊക്കെ ഇതാ ഇവരൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുക.
പക്ഷെ ഇതൊക്കെ അധികം ഇതൊക്കെ അധികം യുപിക്കാരായിരിക്കും.
അതാ UP ബീഹാറെന്നുള്ള ഇവിടെ ഉണ്ടല്ലേ.
UP-ക്കാർ ഒരുപാട് ആളുകൾ. ആ.
അപ്പം അവരങ്ങനെ ചെയ്യുന്നതാണ്. ബാങ്ക് കൊടുക്കുന്ന.
ഫോൺ.
അങ്ങനെ നമ്മളൊരു വില്ലേജിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വില്ലേജിലേക്ക് പോകുന്ന റൂട്ടാണിത്. ഇപ്പോൾ ഇതാ ഇവിടെയൊക്കെ അത്യാവശ്യം വീടുകളുണ്ട്. അപ്പോൾ വില്ലേജിലെത്തിയാൽ നമ്മളൊരു പ്രധാന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇപ്പോൾ പശുവിന് പുല്ല്, വൈകുന്നേര സമയമല്ലേ, പശുവിന് പുല്ല് വെക്കാൻ പോകുന്ന ഒരു കാഴ്ചയാണ്. പിന്നെ ഇവിടുത്തെ
വില്ലേജിൽ കാറിട്ടിട്ട്
എങ്ങനെ
ആരുമായിട്ട്
ഇതുണ്ട്, നല്ല നാച്ചുറൽ വളം.
എല്ലാവരും തെറ്റിച്ചാ.
വരോ? അതെന്താ?
ഇവരോട്
ഓ, ഭയങ്കര റോഡാണ്.
ഇഷ്ടമല്ല. ഞാൻ വന്ന്
സൽമാൻ റബ്ബാനിന്റെ വില്ലേജ് അല്ലേ ഇത്? സൽമാൻ റബ്ബാനിന്റെ പ്രവർത്തന മേഖലയാണ് ഇതൊക്കെ. സൽമാൻ, റോഡെല്ലാം എന്താ ഇങ്ങനെ താറ് വരല്ലേ ഇടപെടലേ
സ്പെഷ്യൽ റോഡ് എത്തിയ പിന്നെ
നിങ്ങളെ കൊണ്ടുവന്ന അതിന് തന്നെ.
താറിടിക്കാൻ.
ഡയറക്റ്റ് മൺപാതകൾ.
എന്നാലും ഭയങ്കര വികസനം, നല്ലൊരു മാറ്റം. മുമ്പ് നമ്മൾ ഒരു പെരുന്നാൾക്ക് ഈ ഗ്രാമത്തിൽ നിന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ചിലപ്പോ
കിതാബൊക്കെ കൊടുത്തേക്കാൻ
ചോക്ലേറ്റ് ഒക്കെ
ആ ചോക്ലേറ്റ് കിതാബല്ല, ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ഒക്കെ കൊടുത്തു.
ചോക്ലേറ്റ് തിന്നണം.
ആട് ഇവിടെ ഉണ്ടല്ലോടാ.
ആ ആടാ,
ആട് പെരുന്നാളിനെ ചോദിച്ചു.
ബാക്കിലുണ്ട്. ആ, അവിടെ ഉണ്ടല്ലോ.
ചെമ്മരിയാടൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം.
അവിടെ ഒരു വീട്ടില് 100
പെരുന്നാളിനെ കൊതിയ സർക്കാന്
ആ, അപ്പൊ ഈ ഉദയത്തിനൊക്കെ എന്താണ് ഈ ഗ്രാമങ്ങളിലേക്കൊക്കെ
ചെമ്മരിയാണ്.
ചോദിച്ചോ?
സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
കിട്ടുമെന്ന് പറഞ്ഞാൽ തരാന്നല്ലോ.
കിട്ടുവോ?
എന്താ
പക്ഷെ ഓരോ വ്യത്യാസം ഉണ്ടാവും.
എന്ത്?
പിന്നെ പശുക്കൾക്കുള്ള പുല്ല് കാര്യങ്ങളൊക്കെ.
അല്ല, വയസ്സ് വ്യത്യാസം, ചെറുത് വലുത്.
ഇതാണ് ഗ്രാമം.
ഒരു വയസ്സ് എന്നാ മതി. പേരുണ്ട് അത്രയും പ്രശ്നമില്ല.
ഇവിടെ
വീടുകൾ.
അവിടെ കല്യാണം ഈ
ഇതാ ചെറിയ കുട്ടികളൊക്കെ, ഇതാ ഇവളൊക്കെ അടി കൊടുക്കണം നോക്ക്.
മദ്രസയ്ക്ക് വരാൻ പറയട്ടെ കുട്ടികളുണ്ടെങ്കിൽ.
ആ, ഏതാ നിങ്ങള് പുതിയത്?
മദ്രസ ഇപ്പൊ അവിടെയാണ്, അതവിടെയാണ്.
നമുക്കെന്തായാലും ഈ വില്ലേജ് ഒന്ന് പരിചയപ്പെടാം കേട്ടോ.
നാളെ നാളല്ലേ?
ആ, നാളെ അല്ലേ എടുക്കണേ?
ഈ വില്ലേജിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയ വീഡിയോ ഇൻഷാ അല്ലാ നാളെ നമുക്ക് കാണാം.
എന്ത്
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വിശാലമായി കാണാം. പാടിയ വില്ലേജും ഇവിടുത്തെ അനുഭവങ്ങളും വിശേഷങ്ങളും ഒക്കെ കാണാം.
വിശേഷങ്ങൾ.
അപ്പോൾ ബൈ the by, അടുത്ത വീഡിയോ ഒക്കെ നിങ്ങളൊക്കെ കാത്തിരിക്കണം.
വീഡിയോ.
പിന്നെ ഇവിടെയൊക്കെ പച്ചക്കറി കൃഷി തുടങ്ങിയാ?
അപ്പോൾ ദിവസമായിട്ടുള്ളൂ.
മത്തൻ മത്തൻ.
നല്ല ബിസിനസ്സാട്ടോ. കൃഷിയൊക്കെ തുടങ്ങണം സൽമാനെ, ഇൻഷാ അല്ലാ.
നല്ല വെള്ളമാണ്.
നല്ല 2 ഏക്കർ സ്ഥലം മേടിച്ചിട്ട് നല്ല വെജിറ്റബിള് കൃഷി.
പള്ളിപ്പണി നടന്നുകൊണ്ടിരിക്കുക. ഹോളും ബാത്റൂമും അവിടെ ബാക്കിൽ.
അതെ, അപ്പോൾ എന്തായാലും നാളെ കാണാം. അസ്സലാമു അലൈക്കും.